Easy Sanskrit ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സംസ്കൃതം ഒന്നാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ് പഠിക്കുവാനായി പോകുന്നത്. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. തൃതീയഃ പാഠഃ സഖ സ ഏവ എന്നാണ് പാഠത്തിൻ്റെ പേര്. ഇവിടെ തന്നിട്ടുള്ള ചിത്രത്തിൽ എന്തെല്ലാമാണ് കാണുന്നത്? പ്രകൃതിയിലുള്ള സുന്ദര ദൃശ്യങ്ങൾ കാണുന്നില്ലേ? അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുപാടിലുമുള്ള പക്ഷികളുടെയും മൃഗങ്ങളുടെയും എല്ലാം സൗഹൃദം കാണുന്നുണ്ടോ ഈ ചിത്രത്തിലൂടെ? ഈ പാഠത്തിലൂടെ പക്ഷികളുടെയും മൃഗങ്ങളുടെയും എല്ലാം സൗഹൃദത്തിൻ്റെ ഒരു കഥ പഠിച്ചാലോ നമുക്ക്? പാഠത്തിൻ്റെ പേര് ഒന്നുകൂടി പറയാം, സഖ സ ഏവ. ഈ കഥ പഠിക്കുന്നതിന് മുമ്പായി ഈ ചിത്രത്തിലുള്ള കഥാപാത്രങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഈ ചിത്രത്തിൽ ഒരു നായേനെ കാണുന്നുണ്ടോ? നായയ്ക്ക് സംസ്കൃതത്തിൽ ശുനകഃ എന്നാണ് പറയുക. അതുപോലെ തന്നെ പൂച്ച, പൂച്ചയ്ക്ക് മാർജാരഹ എന്ന് പറയുന്നു. അടുത്തതായിട്ട് ഈ ചിത്രത്തിലുള്ള ഒരാളാണ് മുയൽ. മുയലിന് ശശകഹ എന്നാണ് പറയുന്നത്. ഈ മൂന്നാളെ കൂടാതെ ഈ ചിത്രത്തിൽ ഉള്ള മറ്റൊരാളാണ് ആര്? കീരി. കീരിക്ക് നകുലഹ എന്ന് പറയുന്നു. ഇവിടെ ഒരു മരത്തിലെ ചില്ലയിൽ ആരോ ഒരാൾ ഇരിക്കുന്നുണ്ടല്ലോ, ആരാണത്? തത്ത. തത്തയ്ക്ക് സംസ്കൃതത്തിൽ ശുകഹ എന്നാണ് പറയുക. അപ്പോൾ നമുക്ക് കഥ തുടങ്ങാം. പാഠത്തിൻ്റെ പേര് സഖ സ ഏവ. ശുനകഃ മാർജാരഃ ശശകഃ ശുകഃ ച മിത്രാണി. ശുനകഃ നായ, മാർജാരഃ പൂച്ച, ശശകഃ മുയൽ, ശുകഃ തത്ത. ഇവരെല്ലാവരും മിത്രങ്ങളാണ്. മിത്രമെന്നാൽ കൂട്ടുകാർ. രണ്ടാമത്തെ ചിത്രത്തിൽ എന്താ എഴുതിയിട്ടുള്ളത്? നകുലഹ ആഗച്ഛതി. നകുലഹ എന്നാൽ കീരി. നായയും പൂച്ചയും മുയലും തത്തയും നല്ല കൂട്ടുകാരാണ്. അവരുടെ അടുത്തേക്ക് ആര് വന്നു? കീരി വന്നു. നകുലഹ ആഗച്ഛതി എന്നാൽ കീരി വന്നു. അടുത്ത ചിത്രത്തിൽ എന്താ എഴുതിയിട്ടുള്ളത്? ഭീതഹ ശശകഹ. ശശകഹ എന്നാൽ മുയൽ. കീരിനെ കണ്ടപ്പോൾ മുയലിന് പേടിയായി. ഭീതഹ എന്ന് പറഞ്ഞാൽ പേടി, ഭയം എന്നൊക്കെയാണ് അർത്ഥം.
മാർജാരഹ വൃക്ഷം ആരോഹതി. മാർജാരഹ എന്ന് പറഞ്ഞാൽ പൂച്ച, വൃക്ഷം എന്നാൽ മരം. പൂച്ച എന്ത് ചെയ്തു? നകുലനെ കണ്ടപ്പോൾ, നകുലൻ എന്ന് പറഞ്ഞാൽ കീരി, കീരിനെ കണ്ടപ്പോൾ പൂച്ച വേഗം തന്നെ മരത്തിൻ്റെ മുകളിലേക്ക് കയറി. ശുനകഃ ഭഷതി. ശുനകഃ എന്ന് പറഞ്ഞാൽ നായ. നായ എന്താ ചെയ്തത്? കീരീനെ കണ്ടപ്പോൾ നായ ഉച്ചത്തിൽ കുരച്ചു. നായ ഉച്ചത്തിൽ കുരച്ചത് കൊണ്ട് കീരി പേടിച്ചു തിരികെ പോയി. നകുലഹ ഗച്ഛതി. നകുലഹ എന്ന് പറഞ്ഞാൽ കീരി, ഗച്ഛതി എന്ന് പറഞ്ഞാൽ പോയി. ഈ കഥ കൂട്ടുകാർക്ക് ഇഷ്ടമായോ? ഇപ്പം എന്ത് കഥയാണ് നമ്മൾ പഠിച്ചത്? ഒന്ന് ചുരുക്കി പറയാം. ഈ കഥയിൽ പ്രധാനമായിട്ടും നാല് കൂട്ടുകാരാണ് ഉണ്ടായിരുന്നത്. ആരൊക്കെയാണ്? മുയലുണ്ടായിരുന്നു, പൂച്ചയുണ്ടായിരുന്നു, തത്തയും നായയും. ഇവർ നാല് പേരും നല്ല കൂട്ടുകാരായിരുന്നു. അവരങ്ങനെ സന്തോഷത്തോടു കൂടി ജീവിച്ചു വരികയായിരുന്നു. അങ്ങനെയിരിക്കെ അവരുടെ നാല് പേരുടെയും അടുത്തേക്ക് ഒരു കീരി വന്നു. കീരിയെ കണ്ടപ്പോൾ മുയലിന് പേടിയായി. മുയൽ പേടിച്ചു പോയി. നമ്മുടെ പൂച്ച എന്താ ചെയ്തത്? കീരീനെ കണ്ടപ്പോൾ പൂച്ച വേഗം തന്നെ അവിടെ ഉണ്ടായിരുന്നൊരു മരത്തിന് മുകളിലേക്ക് ഓടിക്കയറി. അടുത്തതായിട്ട് നായ എന്താ ചെയ്തത്? നായ കീരിയെ കണ്ടപ്പോൾ പേടിക്കുകയാണോ ചെയ്തത്? പേടിച്ച് നിൽക്കുന്നതിന് പകരം നായ ഉച്ചത്തിൽ കുരച്ചു. ഉച്ചത്തിൽ കുരച്ചപ്പോൾ എന്ത് സംഭവിച്ചു? കീരി പേടിച്ചു ഓടിപ്പോയി. ഇനി നമുക്ക് ഈ പാഠത്തിലെ പഠന പ്രവർത്തനങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ചിത്രം ദൃഷ്ട്വാ ആശയം വദതു. ഇവിടെ ഒരു ചിത്രം തന്നിട്ടില്ലേ? ഈ ചിത്രം നോക്കിയിട്ട് ഇതിൻ്റെ ആശയം പറയാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്ത പഠന പ്രവർത്തനം മൃഗാണാം പക്ഷീണാം ച ചിത്രാണി ദൃഷ്ട്വാ നാമാനി വദതു. ഇവിടെ കുറച്ച് പക്ഷികളുടെയും മൃഗങ്ങളുടെയും ചിത്രം തന്നിട്ടുണ്ട്. അവയുടെ പേരുകൾ പറയാനാണ് പറഞ്ഞിട്ടുള്ളത്. ആദ്യത്തെ ചിത്രം മുയലിൻ്റേതാണ്. മുയലിനെന്താ പറയുക? ശശകഃ. രണ്ടാമത്തെ ആള് പൂച്ച. പൂച്ചയ്ക്ക് മാർജാരഹ എന്ന് പറയുന്നു. മൂന്നാമത്തെ ആളാണ് പ്രാവ്. പ്രാവിന് കപോതഹ എന്ന് പറയുന്നു. നാലാമത്തെ ആളാരാണ്? തത്ത. തത്തയ്ക്ക് ശുകഹ എന്നാണ് പറയുക. അടുത്ത ആള് മയിലാണ്. മയിലിന് മയൂരഹ എന്ന് പറയുന്നു. ഏറ്റവും അവസാനത്തെ ആളാരാണ്? കീരി. കീരിക്ക് നകുലഹ എന്നാണ് പറയുക.
അടുത്തത് സൂചനാനുസാരം ബിന്ദൂൻ യോജയിത്വാ അക്ഷരം വദതു ലിഖതു വർണ്ണേന ലേപയതു ച. ഇവിടെ ഒരു അക്ഷരം തന്നിട്ടുണ്ട്. അത് ഏതക്ഷരമാണെന്ന് മനസ്സിലായോ? ന എന്ന അക്ഷരമാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഇവിടെ തന്നിട്ടുള്ള ന എന്ന അക്ഷരത്തിന് നിറം കൊടുക്കുകയും കുത്തുകളിലൂടെ യോജിപ്പിച്ച് ന എന്ന അക്ഷരം എഴുതുവാൻ പഠിക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ ന എന്ന അക്ഷരം എഴുതിയിട്ട് ഇവിടെ കുറച്ച് സ്പേസ് തന്നിട്ടുണ്ട്. അവിടെയൊക്കെ ഇതുപോലെ ന എന്ന അക്ഷരം സ്വന്തമായി എഴുതുകയും ചെയ്യുക. അടുത്തത് പാഠസ്ഥ മൃഗാണാം മുഖസദൃശാനി മുഖാവരണാനി നിർമാതു താനി കൃത്വാ പരസ്പര പരിചയാനാം ച കരോതു. ഉദാഹരണം അഹം നകുലഃ ഭവാൻ കഃ. പരിചിതാനാം ജീവീനാം നാമാനി വദതു. എന്താ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്? പാഠഭാഗത്തിൽ നമ്മൾ കുറച്ച് ജീവികളുടെ പേരുകൾ പഠിച്ചില്ലേ? ആ ജീവികളുടെ മുഖം പോലെ തോന്നിക്കുന്ന മുഖം മൂടികൾ നിർമ്മിക്കുക. എന്നിട്ട് പരസ്പരം പരിചയപ്പെടുക. ഉദാഹരണമായി തന്നിട്ടുള്ളത് അഹം നകുലഹ, എൻ്റെ പേര് നകുലഹ എന്നാണ്. ഭവാൻ കഹ, നീ ആരാണ്, നിൻ്റെ പേരെന്താണ് എന്നൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഞാൻ കീരി, നിൻ്റെ പേരെന്താണെന്ന് അടുത്ത് നിൽക്കണ ഇതുപോലെ മുഖം മൂടി വെച്ചിട്ടുള്ള ആളോട് ചോദിക്കുക. അങ്ങനെ എല്ലാ കുട്ടികളും ഓരോ പക്ഷികളുടെയോ മൃഗത്തിൻ്റെയോ മുഖം മൂടി വെച്ചിട്ട് ക്ലാസ്സിൽ പരസ്പരം ഇതുപോലെ ചോദിക്കുക. എന്നിട്ട് ജീവികളുടെ എല്ലാം പേരുകൾ. പിന്നെ ഇവിടെ കുറച്ച് ജീവികളുടെ ഫോട്ടോസ് തന്നിട്ടുണ്ട്. ആരൊക്കെയാണത്? പൂവൻ കോഴി, താറാവ്, ആട്, നായ, പശു, കുതിര. പൂവൻ കോഴിക്ക് കുക്കുടഹ എന്നാണ് പറയുക. അതേപോലെ താറാവിന് ശരാരി എന്ന് പറയുന്നു. ആടിന് അജഹ, നായയ്ക്ക് ശുനകഃ, പശു ധേനു, കുതിര അശ്വഹ. അടുത്തത് മൃഗാണാം പക്ഷീണാം ച ചിത്രാണി സഞ്ചിത്യ സചിത്രപുസ്തകേ യോജയതു. ചിത്രേ കിം കിം പശ്യതി?
പക്ഷികളുടെയും മൃഗങ്ങളുടെയും എല്ലാം ചിത്രങ്ങൾ ശേഖരിച്ച് സചിത്ര പുസ്തകത്തിൽ ഒട്ടിക്കാനാണ് പറയുന്നത്. ചിത്രേ കിം കിം പശ്യതി? ഈ ചിത്രത്തിൽ എന്തെല്ലാം കാണുന്നുണ്ട് എന്നാണ് രണ്ടാമത്തെ ചോദ്യം. കേരള രാജ്യസ്യ ഔദ്യോഗികി പക്ഷി. കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷിയാണ് ചാതകഃ. ചാതകഃ എന്നാൽ ആരാണ്? മലമുഴക്കി വേഴാമ്പൽ.